മിനി, ഇപ്പോൾ നിങ്ങളുടെ സമര വേദിക്കരികിലൊക്കെ ഇന്ന് ആരോഗ്യമന്ത്രി എത്തിയിട്ടുണ്ട്. ആശമാർക്കൊപ്പമാണ് ഞാൻ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എന്നുള്ള കാര്യം ആശമാർക്കറിയാം എന്നാണ് ഇന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ പൊങ്കാലയിട്ട കുറച്ച് ആശമാരെ മന്ത്രി കണ്ടിട്ടുമുണ്ടെന്ന് തോന്നുന്നു. സംസാരിച്ചോ അവരോട്? ഈ സമരം ചെയ്യുന്നവരുമായി മന്ത്രി സംസാരിച്ചോ?
ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഒരു സംസാരത്തിന്റെ യാതൊരു
ശബ്ദമൊക്കെ പോയിരിക്കുകയാണ് അല്ലേ?
അങ്ങനെ യാതൊരു തരത്തിലുള്ള സംസാരവും ഒന്നും നടന്നിട്ട് അതെ അതെ യാതൊരു തരത്തിലുള്ള സംസാരവും നടന്നിട്ടില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്യാൻ പല അവസരങ്ങൾ ലഭിച്ചവരാണ് സംസ്ഥാനം ഭരിക്കുന്നവർ. ശ്രീ കെ വി തോമസ് അവിടെ ചർച്ച ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഇന്നിപ്പോ മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് ദിവസമായി സന്ദർശനം നടത്തി. പക്ഷെ എന്നിട്ടും ഇത് ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എവിടെയാണ് ചർച്ച ചെയ്യേണ്ടത്? നമുക്കൊരു ഗവൺമെന്റിനെ സമീപിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ട് അത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെട്ടിട്ടാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സമരത്തെ തള്ളിക്കളയാൻ കഴിയില്ല. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലാണ് ആശാവർക്കർമാർ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു ഡിമാൻഡും ഞങ്ങൾ പുതുതായി ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതല്ല. അത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ മുൻകാലങ്ങളിൽ സമരം ചെയ്തതോ അല്ലെങ്കിൽ അവർ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകളോ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, അവിടെ കേന്ദ്ര നേതാക്കൾ വരുന്നതോ അതൊന്നും സമരക്കാരുടെ അജണ്ടയല്ല. അത് ഞങ്ങൾ തീരുമാനിക്കേണ്ടുന്ന വിഷയമല്ല. ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. ആ നിലപാട് വെച്ചുകൊണ്ട് സമരം ചെയ്യുന്നു. ആ സമരപ്പന്തലിലേക്ക് നൂറുകണക്കിന് ആളുകൾ ആ വേദിയിലേക്ക് വരുന്നു, പിന്തുണ അർപ്പിക്കുന്നു. അത് മുതലെടുക്കുമെന്ന് ഭയമുണ്ടെങ്കിൽ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾ അത് മുതലെടുക്കാൻ അവസരം കൊടുക്കരുത്. ഞങ്ങൾക്ക് അങ്ങനെ അഭിപ്രായമില്ല. ഞങ്ങളെ ആർക്കും മുതലെടുക്കാൻ കഴിയില്ല. ആക്ടിവിസ്റ്റ്, വോളണ്ടിയർ എന്ന പദമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളപ്പോൾ പ്രവർത്തിച്ചാൽ മതി, അവിടെ ഒരു കമ്പൽഷനും ഇല്ല. പക്ഷേ ആശാവർക്കർക്ക് പണി ഈ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ മുതുകത്ത് വെച്ചു കൊടുക്കുന്ന ആരാണ്? സംസ്ഥാന സർക്കാരാണ്. അപ്പം ജോലി ചെയ്യുമ്പോൾ കമ്പൽസറി ജോലിയും കൂലി ചോദിക്കുമ്പോൾ നിങ്ങൾ വോളണ്ടിയറാണെന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പ് അത് ഇനി ഇവിടെ നടക്കില്ല, അതിവിടെ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ ജോലി ഇഷ്ടമുള്ളപ്പോൾ ചെയ്താൽ മതി, അത് മതിയോ? പറ്റില്ല. ഒരു സ്ഥിര സ്വഭാവത്തിലുള്ള പണിയായി ആശാ വർക്കർ എന്ന ജോലി മാറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടുന്നത്, ആശാ വർക്കർ എന്ന് പറയുന്ന ഈ ഒരു സ്കീം തുടങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ജോലി ഭാരമല്ലേ ഇത്? അപ്പം അതുകൊണ്ടാണ് ക്രമേണ അതിനൊരു സ്ഥിര സ്വഭാവം വരികയും അവിടെ വർക്കറായിട്ടോ അല്ലെങ്കിൽ അതത് സംസ്ഥാനങ്ങളിലെ സർക്കാർ ജീവനക്കാരുടെ ഭാഗമായിട്ടോ ഒക്കെ ആശാ വർക്കറെ അംഗീകരിക്കും.
ശരി.
ഉന്നയിക്കേണ്ടുന്നൊരു ആവശ്യകത വരികയാണ്. പക്ഷെ ആ ആവശ്യകത വരുമ്പോഴാണ് നമ്മുടെ ഇവിടെ ആശാ വർക്കറെ ഒരു പത്ത് പൈസയും കൊടുക്കാതെ പിരിച്ചുവിടാൻ ഉത്തരവിടുന്നത്.
ശരി,
എത്ര ദിവസമാണ് ഈ ചർച്ച ചെയ്തത്, അങ്ങനെ ഒരു ഉത്തരവേ ഇട്ടിട്ടില്ലെന്ന് ഈ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ എന്തിനാണ് ഗവൺമെന്റ് അപഹാസ്യരാകുന്നത്?
ശരി
ഞങ്ങൾക്കതിന് താല്പര്യമില്ല. ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ആണെങ്കിൽ ഇടതുപക്ഷ സ്വഭാവം വെച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം.
ശരി ശരി ശ്രീ വി പി പി മുസ്തഫ മറുപടി പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ കെ വി തോമസ് കേരളത്തിന്റെ പ്രതിനിധി കേന്ദ്ര ധനമന്ത്രിയെ കണ്ടിട്ട് എന്താണ് പറഞ്ഞത്? കണക്ക് ചോദിക്കുമ്പോൾ കൈമലർത്തി. അതുകൊണ്ടാണ് ഒരുപക്ഷെ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പോലും ഈ വിഷയം ചർച്ചയ്ക്ക് വരാഞ്ഞതിന്റെ ഒരു കാരണം അതാണ് എന്ന സൂചനകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ
Debate with Smruthy Paruthikad.